നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതും നമ്മുടെ ജീവിതത്തിലും അല്ലെങ്കിൽ ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് ഉറക്കമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഉറങ്ങണം, എത്ര നേരം ഉറങ്ങണം, അല്ലെങ്കിൽ എത്ര മണിക്കൂർ ഉറങ്ങുന്നതിൻ്റെ ബെനിഫിറ്റ്സ്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായൊരു കാര്യമാണ്. നമ്മൾ ഉറങ്ങുന്ന പൊസിഷൻ. അത് പലപ്പോഴും നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് പേഷ്യൻസിനോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഉറങ്ങുന്നത്, പുതപ്പ് പുതച്ചിട്ടാണോ ഉറങ്ങുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉറക്കത്തിൻ്റെ പൊസിഷൻ ഏതാണെന്നൊക്കെ പറയുമ്പോൾ പല പേഷ്യൻസും പറയുന്നൊരു കാര്യം, അവർ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നവരാണ് എന്ന് പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. പക്ഷേ ഈ കമന്ന് കിടന്ന് ഉറങ്ങുന്നത് കുറച്ച് നേരത്തേക്ക് എന്നുള്ളതിനെ മാറ്റി ഫുൾ ടൈം നമ്മൾ ആ ഒരു രീതിയിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പോൾ ചില കണ്ടീഷനിൽ ഇത് കുറച്ചധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ചില കണ്ടീഷനിൽ ഞാൻ പറയുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകിച്ച് ഈ കമന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ കമന്ന് കിടന്നുറങ്ങുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത് നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ വികസിക്കുകയും ചെറുതാകുകയും ചെയ്യുന്ന ഒരവയവമാണ്. അപ്പോൾ അത് ആ റിബ് കേജിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൂടം ഇങ്ങനെയാണ് അതിരിക്കുന്നത്, ആ വാരിയെല്ലുകൾക്ക് അകത്തിരിക്കുന്ന സംരക്ഷിതമായിട്ടിരിക്കുന്ന ഒരവയവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂവ്മെൻ്റ് അനുസരിച്ചാണ് എത്രത്തോളം വികസിക്കുകയും അത് ചുരുങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കമിഴ്ന്ന് കിടക്കുന്ന സമയത്ത് താരതമ്യേന ചെസ്റ്റിന് നല്ല പ്രഷറുണ്ടാവും. അപ്പോൾ ഈ പ്രഷറുള്ള സമയത്ത് ഈ ലങ്സുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ ഇപ്പം ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അതായത് ശ്വാസം തടസ്സമോ എയർവേ ഒബ്സ്ട്രക്ഷൻ നമ്മൾ പറയും, ആ ഒരു രീതിയിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാം. എങ്ങനെയാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്? ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു സ്ലീപ്പിംഗ് ടൈം അല്ലെ ഉറങ്ങുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഹൃദയവും തലച്ചോറും ഒക്കെ ഹൃദയം എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുകയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ആണെന്ന് പറഞ്ഞാലും ബ്രെയിനിനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ കുറച്ചൊരു റെസ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുനരുജ്ജീവനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയം എന്ന് പറയുന്നത് ഉറക്കമാണ്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉറക്കം. ആ സമയത്ത് ഓക്സിജൻ്റെ ഒരു സപ്ലൈ എന്ന് പറയുന്നത് നമുക്ക് വളരെ വൈറ്റലാണ്, വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എത്ര മാക്സിമം നമുക്ക് ബ്രെയിനിലേക്ക് ഓക്സിജൻ എത്തുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, അതിനെ ഒന്ന് ഹീൽ ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സ് കുറച്ചും കൂടെ സുഗമമായിരിക്കും. അപ്പോൾ സെൽസിനൊക്കെ കുറച്ചും കൂടെ ഓക്സിജൻ യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ അതിനെന്ത് വേണം? നമ്മൾ എപ്പോഴും <clears throat> പലപ്പോഴും ബ്രീതിങ് എക്സസൈസസിലൊക്കെ ഡീപ്പായിട്ട് ബ്രീത് ഇൻ ചെയ്യുക, ബ്രീത് ഔട്ട് ചെയ്യുക എന്നൊക്കെ പറയാം. അത് മെൻ്റൽ റിലാക്സേഷൻ വരെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ കമിഴ്ന്ന് കിടക്കുന്ന സമയത്ത് ഈ കംപ്രഷൻ ഉണ്ടാവുകയും ഇതുപോലെ തന്നെ നമുക്ക് ഓക്സിജൻ കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, നമ്മളിതൊരു ശീലമാക്കി ശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളുടെ അലൈൻമെൻറ്റിന് വരെ വ്യത്യാസം വരാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നെക്ക് പെയിൻ ആണ്. അതായത് ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുമ്പോൾ ഒന്നെങ്കിൽ തല ഒരു സൈഡിലേക്ക് ചരിച്ചിട്ട്, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചരിച്ച് വെച്ചിട്ടായിരിക്കും മിക്കവാറും ആൾക്കാർ കംഫർട്ടബിളായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചരിച്ച് വെക്കുന്ന സമയത്ത് ഈ കഴുത്തിലെ സെർവൈക്കൽ റീജിയനിലുള്ള ഡിസ്കിനും അതുപോലെ തന്നെ അവിടുത്തെ ബോൺ ഇപ്പം ഇങ്ങനെ അടുക്കി അടുക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്, അതിനൊക്കെ ഒരു ചെറിയ രീതിയിൽ ഡിസ്പ്ലേസ്മെൻ്റ് എന്നല്ല, നമുക്കൊരു പൊസിഷനിൽ ചെറിയ മാറ്റം വരാം. കുറച്ചൊക്കെ ഡിസ്പ്ലേസ്ഡ് ആവുകയും ചെയ്യാം. ലോങ് ടേമിൽ വരുമ്പം അവിടെ കുറച്ച് പ്രഷർ ഫീൽ ചെയ്യും. അപ്പോൾ ഈ കഴുത്ത് വേദന അകാരണമായിട്ട് ഈവൻ വെർട്ടിഗോ, നമ്മൾ കഴുത്തിൻ്റെ എല്ലിൻ്റെ പൊസിഷൻ മാറുന്നതിനനുസരിച്ച് നമുക്ക് തലകറക്കം പോലുള്ള പ്രശ്നം വരെ വരാറുണ്ട് കേട്ടോ. നമുക്ക് തേയ്മാനം വരുമ്പോഴും ഡിസ്കിന് ബൾജ് വരുമ്പോഴും അതുപോലെ ഹെർണിയേഷൻ അങ്ങനെ കണ്ടീഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴുത്തിൻ്റെ എല്ലുകൾക്ക് പ്രശ്നം വരാം. അതുപോലെ തന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ നടുവിൻ്റെ എല്ലിനും പ്രശ്നം വരാം. ആ നടുഭാഗത്ത് നട്ടെല്ലിന് ആ താഴേക്ക് വരുന്ന ഭാഗത്തേക്കും ഇതുപോലെ തന്നെ പ്രഷർ വരാം. പൊസിഷനിലെ ചേഞ്ച് വരാം. നമ്മളിപ്പം ഫുള്ളായിട്ട് കമന്ന് കിടക്കുന്ന സമയത്ത് ബാക്കിൽ ഇങ്ങനെ ഒരു സ്ട്രെയിൻ വരും. നമുക്കറിയാം ഇങ്ങനെയാണല്ലോ നട്ടെല്ലിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു സ്ട്രെയിൻ അവിടെ വരാം. അതും ഈ പറഞ്ഞ മാതിരി ബാക്ക് പെയിൻ പോലുള്ള കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് വഴിവെക്കും. ഇനി നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഹെൽത്തിന് ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ, അതായത് ലങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ കാർഡിയക് കംപ്ലയിൻസോ ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ ലങ്സിൻ്റെ പ്രവർത്തനത്തിനും ഒക്കെ കുറച്ച് സ്ട്രെയിൻ ആയിരിക്കും നമ്മളിങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നത്. ഈവൻ ഡോക്ടേഴ്സ് പലപ്പോഴും അഡ്വൈസ് ചെയ്യും, നമ്മൾ ഹാർട്ട് കംപ്ലയിൻസോ അതായത് ഒരു പർട്ടിക്കുലർ രീതിയിലുള്ള അഡ്വൈസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നമ്മൾ കമിഴ്ന്ന് കിടക്കാൻ പാടില്ല. ഇനി നമ്മൾ ബ്യൂട്ടി എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ പലപ്പോഴും സ്കിന്ന് ചുളിവുകൾ വീഴുന്നു ചില സ്ഥലങ്ങൾ. അത് പ്രായമായവരുടെ കാര്യമല്ല കേട്ടോ, ഒരു 25-30 വയസ്സിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, സ്റ്റാഗ്നൻ്റ് ലൈൻ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുഖം ചുളിക്കാതിരുന്നാലും ചില ലൈനുകൾ നമുക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു 40-45 വയസ്സിന് ശേഷമായിരിക്കും. അല്ലാതെ ഇങ്ങനെയുള്ള വരകളും ചുളിവുകളും പെർമനൻ്റ് ആയിട്ട് ഫോം ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ sleeping position. ചിലരിങ്ങനെ കമഴ്ന്നിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കമഴ്ന്ന് കിടക്കാറുണ്ട്. അതിപ്പം ഡെസ്കിലോ അല്ലെങ്കിൽ ടേബിളിലോ അങ്ങനെയൊക്കെ കിടക്കാറുണ്ട്. ആ രീതിയിൽ വരാം. ഇനി അതല്ല, നമ്മൾ കമഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന സമയത്തും ഇതുപോലെ തന്നെ സ്കിൻ സാഗിങ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. അതായത് ഈ ഒരുപാട് സ്കിൻ ഇങ്ങനെ ചുളുങ്ങി നമ്മളിങ്ങനെ പ്രഷർ വെച്ചിട്ടായിരിക്കുമല്ലോ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചുളിവ് വരാം. അതുപോലെ തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഈ രണ്ട് കാര്യങ്ങളും ഈ ഇതിൽ വരാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഷേപ്പിന് ചെറിയ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതായത് നമ്മൾ തന്നെ ഒരുപാട് കാലം ഇപ്പം വായ നമ്മൾ കമന്ന് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ വായ ഇങ്ങനെ തുറന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു എല്ലിന് ചെറിയൊരു പൊസിഷൻ വ്യത്യാസവും ഈ താടി ഇങ്ങനെ തേഞ്ഞു പോകുന്ന പോലെ പതുക്കെ പതുക്കെ, അത് ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും കൊണ്ടല്ല, കാലക്രമേണ അങ്ങനെ ഒരു വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഈ ജോലൈനൊക്കെ പ്രോമിനൻ്റ് ആകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമിഴ്ന്ന് കിടക്കുന്നത് ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ ഈ തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കമിഴ്ന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ പറയാം, ഇത് എൻ്റെ അച്ഛനും അല്ലെങ്കിൽ ആരെങ്കിലും അമ്മയൊക്കെ ഇങ്ങനെയാണ് കിടക്കുന്നത്, അതൊരു രീതിയാണെന്ന്. പക്ഷെ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ കമിഴ്ന്ന് കിടക്കാൻ നമ്മൾ സമ്മതിക്കുകയേ ചെയ്യരുത്. തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അത് ജീവന് തന്നെ ആപത്തുണ്ടാവുന്ന പല കണ്ടീഷൻസും ഉണ്ടായിട്ടുണ്ട്. അത്തരം വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കോൺഷ്യസ് ആയിട്ട് കുഞ്ഞിൻ്റെ പൊസിഷൻ നമ്മൾ ശരിയാക്കി കൃത്യമായ രീതി വയ്ക്കുക. അപ്പോൾ ഇത് കമിഴ്ന്ന് കിടക്കുന്ന ആൾക്കാർക്ക് വളരെ ഇഷ്ടമായിരിക്കും, അങ്ങനെ ചെയ്താലേ ഉറക്കം ശരിയാകൂ എന്നുള്ളവരുണ്ട്. അപ്പോൾ ഈ ഫുള്ളായിട്ട് നെഞ്ചിൻ്റെ ഭാഗം കമഴ്ത്തി വെച്ച് അങ്ങനെ കിടക്കുന്നതിന് പകരം നമുക്കിപ്പോൾ ഉറക്കമൊന്നും വരുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പകുതി ചരിഞ്ഞിട്ട് ഒരു ചെറിയ തലയണയോ അല്ലെങ്കിൽ സ്ലീപ്പിംഗ് പില്ലോസ് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കമരുകയില്ല, എന്നാൽ കമഴ്ന്ന് കിടക്കുന്നതിൻ്റെ ഒരു സുഖം അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള പില്ലോസ് നമുക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ ഇപ്പോൾ ഈ ഉറക്കത്തിനിടയ്ക്ക് എത്ര നേരം കമിഴ്ന്ന് കിടക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അടിക്കടി പൊസിഷൻ ചേഞ്ച് ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു പ്രശ്നം വരില്ല. കാരണം നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി കുറച്ച് നേരം കിടന്നിട്ട്, പക്ഷേ ആ കിടപ്പിൽ തന്നെ ഉറങ്ങിപ്പോയിട്ട് കാര്യമില്ല. കിടന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ പൊസിഷൻ ചേഞ്ച് ചെയ്ത് മാറി ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാട്രസും പില്ലോയും, ഇപ്പം കമിഴ്ന്ന് കിടക്കുന്നു, ഇനിയും എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമ്മളെ പില്ലോ വെക്കുന്ന സമയത്ത് വളരെ ചെറിയ പില്ലോ ആയിട്ടിരിക്കും വെക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയുള്ളതോ ഒത്തിരി പൊക്കമുള്ളതോ ആയിട്ടുള്ള പില്ലോ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഴുത്ത് വേദന എടുക്കും. അപ്പം അതുകൊണ്ട് അത് ചെയ്യരുത്. അതിപ്പം കമിഴ്ന്ന് കിടന്നാലും മലർന്ന് കിടന്നാലും നമുക്ക് വലിയ പില്ലോ വെച്ച് കഴിഞ്ഞാൽ കഴുത്തിന് ബുദ്ധിമുട്ട് വരാം. എന്നാൽ വളരെ ചെറിയ നമ്മുടെ കംഫർട്ട് പൊസിഷൻ അനുസരിച്ച് ചെയ്യുക. അതുപോലെ ഈ ഷോൾഡറും കൂടെ തലയണയ്ക്കകത്തേക്ക് കയറ്റി വെച്ചിട്ട് കിടക്കാതിരിക്കുക. അതുപോലെ നമ്മൾ എന്താ പറയുക, മാട്രസ് ആയാലും ഒരുപാട് സോഫ്റ്റായിട്ടുള്ള മാട്രസ് നമ്മൾ ഉപയോഗിക്കുന്നത് മാറ്റിയിട്ട് കുറച്ചും കൂടെ കട്ടിയുള്ള മെത്തയായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ആ സ്പൈൻ്റെ പൊസിഷൻ വല്ലാതെ ചേഞ്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ഇങ്ങനെയാണെങ്കിലും കുഴിഞ്ഞാണെങ്കിലും നേരെ കിടക്കുമ്പോഴായാലും തിരിഞ്ഞ് കിടക്കുമ്പോഴായാലും അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ 1-2 ദിവസം കൊണ്ടല്ല, കാലക്രമേണ എത്ര ചെറിയ ഏജ് ആണെങ്കിലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കമിഴ്ന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നവരെ കാണുമ്പോഴല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിലോ ക്രമേണ അതിനെ മാറ്റാനായിട്ട് നോക്കുക. അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിൽ തലയണ വയ്ക്കുകയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ sleeping position കുറച്ചും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്കും കൂടെ സാറ്റിസ്ഫാക്ടറി ആവുന്ന രീതിയിൽ മാറ്റുമോ അങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much and keep watching.